അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ചെടികളുടെ വീഡിയോയുമായിട്ടാണ്. ഈ ചെടികൾ മലേഷ്യ, സിംഗപ്പൂർ ഇവിടേക്കൊക്കെ ടൂറ് പോയി എൻ്റെ ചിന്നുമോള്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. നമ്മളെ നാട്ടിലിത് പിടിക്കുകയാണോ പിടിക്കാതിരിക്കുകയാണോ എന്നൊന്നും പറയാൻ പറ്റൂല. ഇത് വേറെ ഒരു ഐറ്റം, ഒരു വള്ളിച്ചെടിയാണ്. ഇത് നമ്മളെ മതിൽമേലൊക്കെ ഇങ്ങനെ പിടിക്കുമല്ലോ, അതുപോലത്തൊക്കെ ചെടിയാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അതിൻ്റെ വേറെ ഒരു ഐറ്റം. ഇതും തന്നെ മതിൽമേലൊക്കെ ഇങ്ങനെ പിടിക്കുന്ന ചെടിയാണ്. ഇതുണ്ട്, മതിൽമേന്ന് പറിച്ചെടുത്തിട്ടുള്ള ഒരു ചെടി പോലെ തോന്നുന്നത്. ഇനി നമുക്ക് ചട്ടിയിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് നോക്കാം. പിടിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് വീണ്ടും നിങ്ങളെ കാണിക്കാവുന്നതാണ്. പിന്നെ വേറെ ഒരു ചെടി ഇതാണ്. ഇതവിടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. ഒക്കെ വാടിയിട്ടുണ്ട്. ഇത് നമ്മളവിടെ കാണപ്പെടുന്ന ചെടി തന്നെയാണ്, അതിൻ്റെ വേറെ ഒരു ഐറ്റം എന്ന് മാത്രം. അപ്പം ഇനി നമുക്ക് ഈ ചെടിയൊക്കെ ഒന്ന് നട്ടു നോക്കാം. ചെടിച്ചട്ടിയിൽ വളമൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് നട്ട് പിടിപ്പിക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ഈ വള്ളിച്ചെടി ഉണ്ടല്ലോ, ഈ വള്ളിച്ചെടിയാണ് ഞാൻ ആദ്യം തന്നെ നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു തൂക്കിടാൻ പറ്റിയ ഒരു ചെടിച്ചട്ടിയിലാണ് ഞാൻ ഈ വള്ളിച്ചെടി പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയിലാണ് നട്ട് പിടിപ്പിക്കുന്നത്. ഈ ചട്ടിയിൽ ഞാൻ മണ്ണ്, വളപ്പൊടി, വളം എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. നമുക്കിതിൽ ചുറ്റുഭാഗത്ത് ഇത് നട്ടു കൊടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ചെടികളെല്ലാം ഞാനിതവിടെ ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണും വളമൊക്കെ ഇട്ടിട്ട്. ഇത് പിടിച്ച് കിട്ടുന്ന കാര്യമാണ് നെരുക്കം. പിടിച്ച് കിട്ടിയാൽ നമുക്ക് കിട്ടിയെന്ന് പറയാം. കാരണം ഇത് നമ്മളെ നാട്ടിലെ ചെടികളല്ലല്ലോ. ഈ ചെടികളൊക്കെ ഇതുപോലെ ഞാൻ വലിയൊരു ചട്ടിയിൽ തന്നെ എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വള്ളിച്ചെടി ഇതുപോലത്തെ ഒരു തൂക്കിയിടാൻ പറ്റിയ ഒരു ചട്ടിയിലാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.